അനിൽ കെ കെയുടെ ഇന്നത്തെ ഒരു അവസ്ഥ, എന്റെ ഗ്രേറ്റ് ലീഡർ, എന്റെ ഗുരുനാഥൻ, എന്റെ മെന്റർ, എന്നെ ഇന്ന് ഈ രീതിയിലേക്ക് എത്തിച്ച എന്റെ മഹാഗുരുനാഥന്റെ കൂടെ നിന്നുകൊണ്ട് ചിരിച്ചുകൊണ്ട് നോക്കുക, എത്ര വ്യത്യാസം നാലര വർഷം കൊണ്ട് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആർ സി എമ്മിനെ കൊണ്ടുവരാൻ സാധിച്ചു. ഇങ്ങനെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കുന്ന എന്ത് പ്രസ്ഥാനമാണ്, എന്ത് ബിസിനസ്സാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ ഉള്ളത് എന്നുള്ളത് നിങ്ങൾ ഓർക്കുക. ഒരു വ്യക്തി നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന അനിൽ എന്ന പച്ചയായ മനുഷ്യൻ വർഷങ്ങൾക്ക് മുമ്പ് കാർപ്പന്റർ ജോലി ചെയ്ത് പണിയില്ലാതെ വന്നപ്പോൾ തെങ്ങിന്റെ കടക്കിലെ കുഴി മാന്തി ഓടടക്കാൻ പോയ ഒരു ചരിത്രമാണ് ഈ കാണിക്കുന്നത്. നോക്കുക, അതിൽ നിന്നും മാറി ഷർട്ട് ഇടാത്ത വ്യക്തി ഇന്ന് ഷർട്ട് ഇട്ടിട്ടുണ്ട്, പാന്റ് ഇട്ടിട്ടുണ്ട്, കോട്ട് ഇട്ടിട്ടുണ്ട്, ടൈ കെട്ടിയിട്ടാണ്, മൈക്ക് പിടിച്ചാണ് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ഈ നിൽക്കുന്ന ഫോട്ടോ ആയിരത്തി ഇരുന്നൂറ് പേര് പങ്കെടുക്കുന്ന അറ്റ്ലസ് എന്ന വലിയ ഒരു ഓഡിറ്റോറിയത്തിൽ നിന്നുകൊണ്ടുള്ള ഫോട്ടോ ആണ്. ആലോചിച്ച് നോക്കുക, ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്ന മാറ്റം. ആർസിഎം തരുന്ന മറ്റൊന്നാണ് ഹാപ്പിനെസ്, എൻജോയ്മെന്റ്, സന്തോഷം. അതിനായിട്ട് ഞാൻ നിങ്ങൾക്ക് ഒരു, ഒരു വ്യക്തിയെ പരിചയപ്പെടുത്തി തരാം. ആദിത്യ, പ്ലീസ് welcome. ഓടി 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 നോക്കുക, ഇത് എന്റെ മകളാണ്. എസ് എൽ സി കഴിഞ്ഞ് പ്ലസ് വണ്ണിന് സീറ്റ് കിട്ടാതിരുന്നപ്പോ എന്റെ മോള് കരഞ്ഞപ്പോ ഞാൻ അവളോട് പറഞ്ഞു, don't worry. കാരണം ഇംഗ്ലീഷ് ഞാൻ പറഞ്ഞ കേട്ടപ്പോ നിങ്ങൾ വിചാരിച്ചു ഞാൻ ഭയങ്കര ഇംഗ്ലീഷുകാരനാണ്. പെട്ടെന്ന് അത് വായിൽ വന്നപ്പോ പറഞ്ഞതാട്ടാ, ഇത് എവിടുന്നാ കിട്ടിയെന്ന് എനിക്കറിയില്ല. ഓക്കെ, ഇത് ഞാൻ എന്റെ മോളിരുന്ന് കുത്തിയിരുന്ന് കരഞ്ഞപ്പോ എന്റെ മോളോട് ഞാൻ പറഞ്ഞു, പേടിക്കണ്ട, നമുക്ക് ആർസിഎം ഉണ്ട്. ആർ സി എമ്മിന്റെ പണം കൊണ്ടാണ് എന്റെ മോളെ ഞാൻ എല്ലാവരും നല്ല ഹയസ്റ്റ് ആയിട്ട് പഠിക്കുന്ന പ്രൈവറ്റ് കോളേജിൽ ഞാൻ എന്റെ മോളെ കൊണ്ടുപോയി പ്ലസ് വണ്ണിന് ചേർത്തി. അവളിന്ന് സന്തോഷത്തോടു കൂടി പഠിക്കുന്നു. അവളോട് കഴിഞ്ഞ ആഴ്ചയിൽ ഞാനൊരു ചെറിയൊരു സംഭവം ഉണ്ടായപ്പോ എന്റെ മോളോട് ഞാൻ അച്ഛനെന്താ പറഞ്ഞ്, എന്റെ മകള് സേഫാണ്. കാരണം ആർസിഎം നമുക്ക് തരുന്ന സെക്യൂരിറ്റിയെ പറ്റിയിട്ട് നേരത്തെ ഞാൻ പറഞ്ഞു. ഈ പ്രായത്തില് ഞാനിവിടെ ഇന്ന് സ്റ്റേജിലേക്ക് വിളിക്കാൻ കാരണം, നാളെ എന്റെ ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിച്ചാൽ പോലും എനിക്ക് ഭയമില്ല. അച്ഛൻ പറഞ്ഞില്ലേ? ഞാൻ പറഞ്ഞു. കാരണം എന്റെ മോളുടെ ഭാവി ഞാൻ എസ് ബി ഐ ബാങ്കില് സേഫാക്കി നിലനിർത്തിയിട്ടാണ് ഇപ്പോ നിങ്ങളുടെ മുന്നിൽ ഞാൻ നിൽക്കുന്നത്. ആ സേഫ് ഞാൻ ആക്കാൻ എന്നെ പ്രാപ്തനാക്കിയത്, എനിക്ക് അവസരം നൽകിയത് ആർ സി എം എന്ന പ്രസ്ഥാനമാണ്. Okay, please.
ഓക്കെ, ഇത് ഞാൻ നിങ്ങളുടെ മുന്നിൽ തെളിയിച്ചാണ്, ഞാൻ പറഞ്ഞു തരികയാണ്. നമ്മൾ മനസ്സിലാക്കുക, ഇന്ന് നമ്മൾ ഏത് മേഖലയിലാണോ ജോലി ചെയ്യുന്നത്, എന്താണോ ചെയ്യുന്നത്, അതിൽ നിന്ന് നമുക്ക് ഒരു സേഫ്റ്റിയോ ഒരു സെക്യൂരിറ്റിയോ കിട്ടില്ല. പക്ഷേ നമ്മളെല്ലാം വിട്ട് ഇതിനെ നമ്മൾ സീരിയസ് ആയിട്ട് ആക്റ്റീവായിട്ട് എടുത്താൽ വരും തലമുറ സന്തോഷത്തോടു കൂടി ജീവിക്കും. ഒരൊറ്റ കാര്യം കൂടി കാണിച്ച് ഞാനിത് ക്ലോസ് ചെയ്യും.